പൊതുവാളെ, ആ ഗോവിന്ദൻകുട്ടി മുറിയിലുണ്ടോ?
അവനോട് തീപ്പെട്ടിക്കുള്ളി അന്വേഷിച്ച് തെണ്ടി ഇറങ്ങാനുണ്ടു.
താൻ അവനെ കണ്ടാ പറഞ്ഞേരെ, ഞാൻ അവനെ കണ്ടാ എടുത്ത് കോണ കൊടുക്കുന്നു.
എന്താ നന്നായിട്ടില്ലേ?
ആ കഴിച്ച ബിസ്ക്കറ്റിന്റെ പൊടി തൂത്ത് കളഞ്ഞിട്ടേ.
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. അത് നിങ്ങക്ക്, എന്നാ കാഴ്ചക്കാർക്ക് അത് വലിയ അഭിപ്രായമൊന്നുമില്ല.
അതാ അവിടെ നോക്കണോണ്ടാണ് ഒന്ന് ഇവിടെ നോക്കിയ.
നിങ്ങൾ വലിയ റാങ്കുകാരും ബേക്കറിക്കാരും ഒക്കെ ആയിരിക്കാം.
രമണന്റെ മോൻ എം ബി എ കഴിഞ്ഞ വർഷം ബി എ ആയിരുന്നു, ഇപ്പൊ എം ബി എ. ഇനി രണ്ടു വർഷം കൂടെ കഴിഞ്ഞാൽ എം ബി ബി എസ്. പിള്ളേര് വരളുന്ന വരൾച്ച. Hamsan M B B S.
ഓ, ഡോക്ടറാണല്ലേ?
അല്ല, വക്കീല.
അതപ്പോ
എന്നാ അടുക്കള എന്തിനാണെന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം.
ഓഹോ, അപ്പടിയാ? അതെനിക്ക് தெரியாதേ.
എടാ, പാചകം ചെയ്യുന്നിടത്ത് നിന്ന് പാപം ചെയ്യാൻ പാടില്ല.
നാണില്ലാത്തവന്. എന്റെ വീട് എന്റെ അടുക്കള, പിന്നെ ഇതൊക്കെ ന്യൂ ഫാഷനാണ് ഫ്രീക്ക.
പാപോ?
അയ്യോ, കുഞ്ഞിനൊന്നും അറിയില്ല.
മുത്തശ്ശി എന്തൊക്കെയാ പറയുന്നേ?
മുത്തശ്ശി പറയുന്നത് എന്താണെന്ന് നിനക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും ദീപ്തി മോൾക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്.
നിനക്ക് മനസ്സിലായില്ലേ?
ആ, ഇപ്പൊ പറഞ്ഞപ്പോ മനസ്സിലായി.
ഈ പൊട്ടന് മനസ്സിലായി, എന്നിട്ട് ഈ ഒറിജിനൽ പൊട്ടന് മനസ്സിലായിട്ടില്ല.
നിങ്ങളൊക്കെ കല്യാണം കഴിച്ചു എന്നും പറഞ്ഞിട്ട് ഞങ്ങളൊക്കെ അടുക്കളയിലേക്ക് കയറാതിരിക്കണോ?
നിനക്ക് അടിക്കണമെന്നില്ല, വീട്ടിലോ ബാറിലോ ഇരുന്ന് അടിച്ചോ.
മുത്തശ്ശി മുത്തശ്ശി പറയുന്നത് എന്താന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല മുത്തശ്ശി.
എന്നാ മുത്തശ്ശി പറയുന്നത് മുത്തശ്ശിക്ക് പോലും മനസ്സിലാവണില്ല.
മനസ്സിലായോ? എനിക്കും കറക്റ്റായിട്ട് മനസ്സിലായിട്ടില്ല. നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് പോവാം.
ഉം, നടക്കട്ടെ.
പിള്ളേരെ ആഘോഷിക്കട്ടെ.
അതെ, പാചകം നടക്കട്ടെ എന്നാ പറഞ്ഞത്, അല്ലാണ്ട് വേറൊന്നുമല്ല.
മനുഷ്യനെ നാറ്റിക്കാനായിട്ട് ജനിച്ചിരിക്കാണോ താൻ?
അല്ല, മുത്തശ്ശി പറഞ്ഞെന്തെങ്കിലും തനിക്ക് മനസ്സിലായോ?
ഏയ്, എനിക്കൊന്നും മനസ്സിലായില്ല. പക്ഷേ എന്തോ ഒരു ദുരൂഹത സംസാരത്തിലുണ്ടായിരുന്നു.